ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.
രാമായണ പാരായണവും സത്സംഗവും എല്ലാ ഭവനങ്ങളിലും നിർബന്ധമായും നടത്തണമെന്ന് N S S Vaikom taluk union chairman P G M Nair Karikode പറഞ്ഞു. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന രാമായണ മഹോത്സവത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാം നമ്പർ കാരിക്കോട് തെക്കേക്കര ശിവവിലാസം എൻ എസ് എസ് കരയോഗത്തിൽ നടന്ന ഭവന സത്സംഗവും രാമായണ പാരായണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരയോഗം വൈസ് പ്രസിഡന്റ് കെ ആർ ദീപകുമാർ അധ്യക്ഷത വഹിച്ചു. ആചാര്യന്മാരായ പ്രഭാകരൻ നായർ, K G Maniyan Nair, O T Ramachandran Nair എന്നിവർ പാരായണത്തിന് നേതൃത്വം നൽകി. കരയോഗം secretary N N Suresh Kumar, K T Sasidharan Nair, K A Arunkumar, K G Lal, Sushama Jayakumar, S Mayadevi, Venugopal, Jiji Suresh, Rameshan Kozhipparambu, Roshini Sajeev തുടങ്ങിയവർ പങ്കെടുത്തു.